ടെലിവിഷന്റെയും ഡിജിറ്റൽ സിനിമകളുടെയും കാലത്ത് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിനുണ്ടായ സ്തംഭനാവസ്ഥയെ മറികടക്കാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടാകേണ്ടതുണ്ടെന്ന് പ്രമുഖ ചലച്ചിത്ര നിരൂപകൻ ഡോക്ടർ സി എസ് വെങ്കടേശ്വരൻ അഭിപ്രായപ്പെട്ടു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഫിലിം സൊസൈറ്റിയുടെ പ്രതിമാസ സിനിമാ പ്രദർശനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നവമലയാള സിനിമയുടെ ദിശാപരിണാമങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊണ്ണൂറുകൾക്ക് അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം സംഭവിച്ച ഒരു ഡിജിറ്റൽ യുഗത്തിന്റെ കടന്നുവരവാണ്. ആദ്യം ടെലിവിഷൻ കടന്നു വന്നു. ടെലിവിഷനാണ് യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ നമ്മളുടെ സിനിമ കാണൽ ശീലങ്ങളെ മാറ്റുകയും തിയേറ്ററുകളുടെ എണ്ണം കുറയ്ക്കുകയും ഒക്കെ ചെയ്ത ഒരു സന്ദർഭമാണ്. ശരി, സിനിമ വ്യവസായത്തെയും സിനിമ എന്ന് പറയുന്ന ഒരു കാഴ്ചാനുഭവത്തെയും അതിന്റെ പ്രദർശനത്തെയും എല്ലാം സ്വാധീനിച്ച ഒരു സംഭവമായിരുന്നു ടെലിവിഷന്റെ കടന്നുവരവ്. ടെലിവിഷൻ വന്നതോടെ ആൾക്കാർ വീടുകളിലേക്ക് പോയി, സിനിമയുടെ രൂപം മാറി. ആ, ഒരു ഞാൻ വളരെ ചുരുക്കി പറഞ്ഞ സിനിമ ആണാവുകയും ടെലിവിഷൻ പെണ്ണാവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. അന്ന് ഫിലിം സൊസൈറ്റികൾക്കും വലിയ രീതിയിൽ ആദ്യത്തെ ഒരു അടി എന്ന് പറയാവുന്നത്, വലിയ ആഘാതം സംഭവിക്കുന്നത് ടെലിവിഷൻ വന്നതിന് ശേഷമാണ്. വലിയ രീതിയിൽ അതുവരെ വളരെ സജീവമായി നടന്നിരുന്ന ഒട്ടേറെ ഫിലിം സൊസൈറ്റികൾ അട നിർ- നിന്നുപോയി. പക്ഷെ പലപ്പോഴും പല സിനിമകളും ഈവൻ അത് വളരെ പ്രശസ്തമായിട്ടുള്ള ആ, അവാർഡുകൾ കിട്ടുന്ന ചിത്രങ്ങൾ പോലും ദൂരദർശനിലും മറ്റും കാണിച്ചിരുന്നു, രാത്രിയായിരുന്നു കാണിച്ചിരുന്നു. ഉച്ചയ്ക്ക് അവാർഡ് സിനിമകൾക്ക് അങ്ങനെ ഒരു സ്ലോട്ട് എല്ലാ ഞായറാഴ്ച ഉണ്ടായിരുന്നു.
പ്രസിഡന്റ് യു എസ് അജയകുമാർ അധ്യക്ഷനായി. Secretary V P Gautam, joint secretary Wilson Antony എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൃഷാന്ത് സംവിധാനം ചെയ്ത സിനിമ സംഘർഷഘടന പ്രദർശിപ്പിച്ചു. സിനിമയുടെ സൗണ്ട് ഡിസൈനർ പ്രശാന്ത് പി മേനോനും മറ്റണിയറ പ്രവർത്തകരുമായുള്ള സംവാദത്തിൽ K S Rafi, Kareem K Puram, doctor V P Jishnu, Subamani എന്നിവർ പങ്കെടുത്തു. എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ചകളിൽ മലയാളത്തിലെയും വിവിധ ഇന്ത്യൻ ഭാഷകളിലെയും ലോകഭാഷകളിലെയും ക്ലാസിക് സിനിമകൾ പ്രദർശിപ്പിക്കും. സംവിധായകരും ചലച്ചിത്ര രംഗത്തെ മറ്റു പ്രമുഖരും പങ്കെടുക്കുന്ന സംവാദങ്ങളും പ്രഭാഷണങ്ങളും നടത്തും.